അങ്ങോട്ട് കിടന്നേ, അങ്ങോട്ട് കിടന്നേ.
കിട കിട കിടത്ത്.
ചില്ലറ പോലും വെച്ചേക്കരുത്.
കാലെ പിടി, കാലിൽ പിടി, കാലെ പിടി, ഡേ, കാലെ പിടി, കാലെ പിടി, കാല അങ്ങോട്ടല്ലേ.
എങ്ങനെ? ഇല്ല, ഒന്നുമില്ല, ഒന്നുമില്ല, ഒന്നുമില്ല.
ഒരു ഒരു കൈലി ഇടണം, ഒരു കൈലി കൂടെ എടുക്കാം.
എൻ്റെ തൊട്ട് അടുത്ത അയൽവാസിയാണ് ഈ പഞ്ചമി എന്ന് പറയുന്ന സ്ത്രീ. അവർക്കൊരു എൺപതോളം വയസ്സുണ്ട്. അവർക്ക് മൂന്ന് മക്കളുണ്ട്. അതിൽ ഒരു മക്കൾ, ഒരു മോള് മരിച്ചുപോയി. പിന്നെ രണ്ട് മക്കളും അതിൽ രണ്ട് മൂന്ന് ചെറുമക്കളൊക്കെ ഉണ്ട്. ഇവര് വർഷങ്ങളായിട്ട് ഇങ്ങനെ ഒറ്റയ്ക്കാണ് ആ വീട്ടിൽ. മകൻ മകനും മകന്റെ ഭാര്യയായിട്ട് ഈ ഇവര് ഏതൊക്കെ കുടുംബ പ്രശ്നത്താൽ കുടുംബ പ്രശ്നത്താൽ അവര് പിണങ്ങിയൊക്കെ നിൽക്കുകയാണ്. അവര് വന്ന് നോക്കിയ കാണുകയും ചെയ്യത്തില്ല.
നോക്കണ്ണ.
ഇല്ല, ഒന്നും കാണത്തില്ല.
ഇല്ല, നോക്കണ്ണ. അല്ല, ഞാൻ പിടിച്ചേക്കാം, നോക്ക്. ആ പാസ്ബുക്കും തോണ്ടേ.
ഒറ്റയ്ക്ക് ഇവര് അധ്വാനിക്കുന്നതിൽ ഇവരുടെ ആദായം മാത്രം മാത്രം പറ്റാനാണ് ഈ രണ്ട് മക്കളും ഇപ്പൊ ജീവിച്ചിരിക്കുന്ന രണ്ട് മക്കളും ശ്രമിക്കുന്നത്. അപ്പൊ അവർക്ക് സുഖമില്ലാതെ വളരെ വാർദ്ധക്യമായ രീതിയിൽ അവശയായ രീതിയിൽ അവര് വീട്ടിൽ കിടന്നിട്ട് ഒറ്റയ്ക്ക് നാട്ടുകാരുടെ അയലത്തുകാരുടെയൊക്കെയും പരിസരവാസികളുടെയൊക്കെ സഹായത്താലാണ് അവർ ആഹാരം ഒക്കെ വരെ കഴിക്കാൻ ഇപ്പൊ ആശ്രയിക്കുന്നത്. അപ്പൊ അവർക്ക്
അമ്മയുടെ പേര് പഞ്ചമി.
പഞ്ചമി.
എത്ര വയസ്സുണ്ട്?
എൺപത് വയസ്സുണ്ട്.
എൺപത് വയസ്സുണ്ട്. എവിടെ താമസിക്കുന്നേ?
തെക്കലകര.
ഒറ്റയ്ക്കാണോ വീട്ടിൽ?
ആണ്.
മക്കളോ?
വീട്ടുപേര് കുമാരി മന്ദിരം.
ആ, മ- എത്ര മക്കളുണ്ട്?
രണ്ട് മക്കളുണ്ട്.
എത്ര മക്കള് മക്കള് രണ്ട് മക്കള്.
രണ്ട് മക്കളുണ്ട്.
മൂന്ന് പേര്.
ഒരാണും ഒരു പെണ്ണും.
മൂന്ന് പേരില്ലേ? മൂന്ന് പേരില്ലേ?
ആ.
ആ. അപ്പൊ അവര് അവരെവിടെയാ?
ആടെ വീട്ടുകാര്.
അമ്മയടുത്ത് വരത്തില്ലേ?
ആ ആ.
അതെന്താ വരാത്തെ?
ആ, വരാത്ത എനിക്കറിഞ്ഞ മോനെ വാടകയ്ക്ക് വീടെടുത്ത് താമസിക്കുക.
ആ. അമ്മയെ നോക്കത്തില്ലേ?
നോക്കത്തില്ല.
ഇവിടെ കൊച്ചുമക്കളുടെ ഫോൺ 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 നമ്പർ കിട്ടി. അവരെ കൊണ്ട് വിളിപ്പിച്ചു. അവർ പറയുന്നത് ഫോൺ എടുക്കുന്നില്ല, അവരൊന്നും ബന്ധപ്പെടുന്നില്ല. അപ്പൊ കൊച്ചുമക്കൾ പറയുന്നത് ഞങ്ങള് വേറെ കുടുംബമായിട്ട് ജീവിക്കുകയാണ്, അപ്പൊ അതുകൊണ്ട് ഞങ്ങൾക്ക് ഇനി നോക്കാനൊന്നും പറ്റുന്നില്ല, ഞങ്ങ ഞങ്ങൾ ഇടയ്ക്കൊക്കെ വരും, അവരെ കാണുന്നൊക്കെ അവർ പറയുന്നുണ്ട്. പക്ഷെ ഞങ്ങളാരും അത് ഞങ്ങൾ ശ്രദ്ധയിൽപ്പെട്ടിട്ടില്ല. ഇവര് വളരെ ഇത് പ്രയാസമായ രീതിയിലാണ് ജീവിക്കുന്നത്. അപ്പൊ അതുകൊണ്ട് ഇപ്പൊ ഞങ്ങൾ അടുത്ത കാലം അവരെ കാലിൽ വ്രണമായി വ്രണം പുഴുവെടുത്ത നിലയിലാണ് ഞങ്ങൾ കണ്ടത്. ഇന്ന് രാവിലെ അടുത്തുള്ള പ്രദേശവാസികളെ വിളിച്ച് ഞങ്ങള് കണ്ടു. അങ്ങനെ ഞങ്ങൾ അവിടുത്തെ കാരുണ്യ പ്രവർത്തകരായ ശ്രീ ഗണേശ ഗണേശനും ശ്രീ ശ്രീ സായി ബാബു അവരെയൊക്കെ ഞങ്ങളായിട്ട് ബന്ധപ്പെട്ടു. അവര് വന്ന് വന്ന് പരിസരവാസികളായിട്ട് ബന്ധപ്പെട്ടു. പരിസരവാസികളായിട്ട് തീരുമാനമെടുത്ത് അങ്ങനെ അവരുടെ കൈവശം ഒരു ആ, പ- പത്ത് പത്ത് പതിനായിരം രൂപ അവരുടെ കയ്യിൽ വശം ഉണ്ടായിരുന്നു. ഒരു കൊച്ചു ചെറിയ മായ ഉണ്ടായിരുന്നു. അത് ഞങ്ങളുടെ കയ്യിലെടുത്ത് അതിൽ ഒരു ആംബുലൻസ് വിളിച്ച് ഞങ്ങൾ പോലീസ് സ്റ്റേഷനോട് ബന്ധപ്പെട്ട് പോലീസ് സ്റ്റേഷനിൽ പോലീസ് സ്റ്റേഷനിൽ കൊണ്ടുവന്ന് ഞങ്ങള് ആ, അത് നോക്കാനും ആരുമില്ലാത്ത വഴി പോലീസുമായിട്ട് ബന്ധപ്പെട്ടു.
നോക്കാനാണെ അറിയില്ല.
അപ്പൊ ജീവകാരുണ്യ ആ, പ്രവർത്തകരായ അവര് കരുനാഗപ്പള്ളിയിലൊരു അഗതി മന്ദിരമായിട്ട് ബന്ധപ്പെട്ട് അവരെ വിളിപ്പിച്ചു. അപ്പൊ അവിടെ അങ്ങോട്ട് കൊണ്ടുപോയി കൊണ്ടുപോകാൻ തീരുമാനത്തിലാണ്. ഇപ്പൊ സ്റ്റേഷൻ മുമ്പിലാണ് നിൽക്കുന്നത്, പോലീസ് സ്റ്റേഷൻ മുമ്പിലാണ് നിൽക്കുന്നത്. ഇപ്പൊ പോലീസിൽ ഒരു പെറ്റീഷൻ എഴുതി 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 കൊടുക്കുന്നുണ്ട്. ആ പെറ്റീഷന്റെ നടപടി അവർ സ്വീകരിക്കാതെ പറഞ്ഞിട്ടുണ്ട്.
അതൊക്കെ മക്കൾക്കെതിരെയാണോ?
മക്കൾക്കെതിരെ തന്നെ. മക്കളെ അവര് മക്കള് അവരെ ശ്രദ്ധിക്കുന്നില്ല. അവര് ഞങ്ങളുടെ കാഴ്ചപ്പാട് മക്കൾക്കെതിരെ തന്നെ കർശനമായ തീരുമാനം എടുക്കണമെന്നാ. അത് ഒരു ആ- ഒരു ആ- ആൺ ചെറുക്കനും ഒരു ഒരു പെണ്ണുമാണ് ഉള്ളത്. ഇടയ്ക്കുള്ള ഒരു പെൺകുട്ടിയാണ് മരിച്ചു പോയത്. അവരുടെ മക്കളും ചെറു മക്കളൊക്കെ ഉണ്ട്. ഇവർക്ക് ആ- ഇവർക്ക് ജീവിക്കാൻ നോക്കാനും ആളില്ലാത്തവരല്ല. എങ്കിലും അവരാരും ഇവരെ ശ്രദ്ധിക്കുന്നില്ല ശ്രദ്ധിക്കുന്നില്ല അവരെ നോക്കുന്നുമില്ല. അതിന് നിയമമായ ആ, നടപടി ഉണ്ടാവണമെന്ന് ഏഹ് നമ്മൾ അപേക്ഷിക്കാം.